എന്റെ സ്ഥാപനങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിട്ടില്ല ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു അതിപ്പോൾ ഒരു മാസം മുമ്പ് കഴിഞ്ഞ മാസം മറ്റു ആണ് അത് എൻ്റെ ഡീറ്റെയിൽസും കണക്കുകളൊക്കെ വിളിപ്പിച്ചു എല്ലാ കണക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു വളരെ സംതൃപ്തരാണ് കുഴപ്പങ്ങളൊന്നും ഇല്ല ഈ മാസം അത് ക്ലോസ് ചെയ്യാനിരിക്കുകയാണ് അതാണ് ഇതിനെ സംബന്ധിച്ച് ഒരു ഏതോ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത കണ്ടു ഞാൻ അതിൽ ഇ ഡി ഇപ്പോൾ വിളിപ്പിക്കുന്നത് കേരളത്തിൽ തന്നെ എണ്ണൂറോളം പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് റെസ്റ്റോറൻറ്റിന് വരെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ഇവൻ രണ്ട് ജ്വല്ലറിയുള്ളവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അതിപ്പോൾ ഒരു സർവ്വസാധാരണം പോലെയാണ് ഇ ഡി എന്നുള്ളത് കൊടുക്കുന്നുണ്ട് അപ്പോൾ കണക്ക് കാണിച്ച് ജനുവൻ ആയിട്ടുള്ള കേസുകളൊക്കെ അവർ ക്ലോസ് ചെയ്ത് വിടുന്നുണ്ട് കള്ളപ്പണം പ്രശ്നങ്ങളുള്ളവരെ അവർ പിടിക്കുന്നുണ്ട് അപ്പോൾ അപ്പോൾ പക്ഷേ ഇ ഡി അന്വേഷിക്കുമ്പോൾ ഇവിടെ ഒരു കുപ്രചരണം ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട് അതായത് ബോച്ചേറ്റി ലക്കി ഡ്രോ എന്നതിനെ കുറിച്ചിട്ട് വലിയ തട്ടിപ്പും വെട്ടിപ്പുമാണ് ഇ ഡി അന്വേഷിക്കുന്നു ഫിജിക്കാട്ടിനെ കുറിച്ച് ഇ ഡി അന്വേഷിക്കുന്നു ഇ ഡിക്ക് എന്താ ഈ ഫിജി ഫിജിക്കാട്ടും അല്ലെങ്കിൽ മസാല കച്ചവടവും ചായ കച്ചവടം ഒന്നും അന്വേഷിക്കുന്ന പരിപാടിയല്ല ഇ ഡി അന്വേഷിക്കുന്നത് കള്ളപ്പണമുണ്ടോ എന്നൊക്കെയാണ് അന്വേഷിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് എല്ലാ റിപ്പോർട്ടും കൊടുത്ത് ക്ലിയറാണ് പക്ഷേ ഒരു ചാനൽ ഇതിന്റെ മറവിൽ ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ ഫിജി കാട്ടും ബോച്ചേട്ടി ലക്കി ഡ്രോയും ചേർത്ത് വെച്ച് കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ കാരണം വേറെയാണ് അത് ഇവിടെ പറയേണ്ട കാര്യമല്ല ആ വ്യക്തിപരമായിട്ട് മുമ്പുള്ള ഒരു സംഭവമാണ് അതിൻ്റെ ബാക്കിലുള്ളത് അപ്പോൾ ഇതാണ് ഇതിന്റെ വിഷയം ഇ ഡി എല്ലാവരും വിളിപ്പിക്കും ആർക്കും വേണേൽ പോവാം അവിടെ പോയി നമ്മുടെ കാര്യങ്ങൾ സെയിൽ ടാക്സ് വരാറുണ്ട് ജി എസ് ടി വരാറുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ബിസിനസ്സുകാർക്കൊക്കെ വരും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ ഇടും തെറ്റ് ചെയ്തില്ലെങ്കിൽ ക്ലീൻ ആയിട്ട് ക്ലോസ് ചെയ്ത് റിപ്പോർട്ട് തരും അതാണ് അതായത് ഇത് ഇവർ ഇവരിപ്പഴിയുന്നുള്ളു ഇത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ് ഇത് കഴിഞ്ഞ മാസത്തെ കാര്യമാണ് ഈ റിപ്പോർട്ട് അറിയുന്നത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ പിന്നെ ഇതിന് സ്കോപ്പ് ഇല്ലല്ലോ നല്ല ക്ലീൻ ചിട്ട് ക്ലീൻ ഫയൽ ക്ലോസ് ചെയ്തു പോച്ചയുടെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞ ഒന്നും പറയാനില്ലല്ലോ ക്ലോസ് ചെയ്യണതിന് മുമ്പാണെങ്കിൽ ഇ ഡി അന്വേഷണത്തിൽ അങ്ങനെയാണല്ലോ ഇ ഡി അന്വേഷണത്തിൽ ആ പിന്നെ ബാക്കി അങ്ങോട്ട് പറയുന്നോ അങ്ങനെ വെച്ചിട്ട് ഒരു വലിയ സംഭവമായിട്ട് നമ്മളുടെ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സ് നമ്മുടെ ഡെപ്പോസിറ്റേഴ്സ് ഇവരൊക്കെ അവർ വളരെ സത്യസന്ധമായിട്ടുള്ള ഇടപാടുകളാണ് നമ്മൾ വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നൂറ്ററുപത്തൊന്ന് വർഷത്തിൽ ഇതുവരെ ഒരാൾക്കൊരു പൈസ കിട്ടാനോ അല്ലെങ്കിൽ കള്ളപ്പണം ഉണ്ടെന്നോ അങ്ങനത്തേതായ രീതിയിലോ ഒരു വക സംഭവങ്ങളോ ഇന്ന് വരെ ഒരു കേസോ കൂട്ടോ പ്രശ്നങ്ങളോ ഇന്നു വരെ ഇല്ല വളരെ സുതാര്യമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് ഒരു പ്രശ്നങ്ങളും അതുകൊണ്ട് ഈ ക്ലോസ് ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഒരു വലിയ ന്യൂസാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ് കൂടാതെ ഒരു ഒരു സോഷ്യൽ മീഡിയ ഒരാളും ഇതുപോലെ ഒരുപാട് കുപ്രചരണം അഴിച്ചുവിടുന്നുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഉള്ള കാര്യം എന്താണ് അവരന്വേഷിക്കുന്നത് അവരന്വേഷിച്ചിട്ടുണ്ട് അതിൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് അത്രയേ ഉള്ളൂ അതിൽ ചായപ്പൊടി ഫിജി കാട്ട് എല്ലാ സാധനങ്ങളും കയറ്റിക്കൊണ്ട് ഇല്ലാത്ത സബ്ജക്റ്റുകളൊക്കെ കയറ്റിയിട്ട് അത് കുപ്രചരണം നടത്തുന്നുണ്ട് ലോട്ടറി ലോട്ടറി ഒക്കെ ഒരു വലിയ പറയുന്നുണ്ട് അങ്ങനെ അങ്ങനെ നിയമപരമായി നമുക്ക് നിലവിൽ നിയമമുണ്ടോ ഞാൻ ലോട്ടറി നടത്തുന്നില്ല ഞാനും ഈ ഒന്നോ രണ്ടോ സോഷ്യൽ മീഡിയയിലാണ് ഇതിനെ കുറിച്ചിട്ട് പ്രചാരം ചെയ്യുന്നത് അതായത് ഞാൻ ബോച്ചി ടീ ചായപ്പൊടി വിൽക്കുന്നുണ്ട് അതിനൊപ്പം സൗജന്യമായിട്ട് ബോച്ചെ ലക്കി ഡ്രോ കൂപ്പണും വിൽക്കുന്നു കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതിനെതിരെ അത് ഇരുപത്തഞ്ച് കോടി ദിവസേന പത്ത് ലക്ഷം കാർ ഇങ്ങനെ ഒരുപാട് സമ്മാനം ഇരുപത്തിരണ്ട് കോടി രൂപയോളം ഞാൻ ഈ മൂന്ന് മാസം കൊണ്ട് നൽകിയിരുന്നതൊക്കെ സത്യമാണ് അതായത് വയനാട് ലോട്ടറി ഓഫീസർ ലോ ഓഫീസർ വയനാട് പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതിപ്പെട്ടു ഇത് ലോട്ടറിയാണ് ആണ് ബോച്ചെ നടത്തുന്നതെന്ന് കോടതിയിലെത്തി എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു അപ്പോൾ കോടതി ഓർഡറിൽ പറയുന്നത് ലോട്ടറീസ് ആക്ട് സെക്ഷൻ ടു ബി പ്രകാരം ഇത് ലോട്ടറി അല്ലയെന്ന് കോടതി പറയുന്നുണ്ട് അവിടെ ലോട്ടറി എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതാണ് ലോട്ടറി അത് കേരള ഭാഗ്യക്കുറി ലോട്ടറി ആ നമുക്ക് ചെയ്യാൻ പാടില്ല നമ്മൾ സെയിൽസ് പ്രമോഷനാണ് ചെയ്യുന്നത് അത് കേരളത്തിലും ഇന്ത്യയിലും എത്രയോ പേര് ചെയ്തുകൊണ്ടിരിക്കുന്നു ഞാൻ ഫേമസ് ആയതുകൊണ്ട് ഇത് വലിയ പ്രചാരം കിട്ടി വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് അതുകൊണ്ട് കോടതി അവിടെ പറയുന്നുണ്ട് ഇതൊരിക്കലും ലോട്ടറിയോ കാര്യങ്ങളോ ഇവിടെ വഞ്ചനയോ തട്ടിപ്പോ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ആ ഒരു വിധിയെക്കുറിച്ചിട്ട് ഞാൻ ഇന്നാൾ സോഷ്യൽ മീഡിയയിൽ ഇട ഉണ്ടായി അപ്പോൾ സുപ്രീം കോടതി ഹൈക്കോർട്ടൊക്കെ ഹൈ ലോയറെ കൊണ്ടാണ് ഇതിൻ്റെ ലീഗൽ അഡ്വൈസ് എടുത്തിട്ടാണ് ചെയ്യുന്നത് അല്ലാണ്ട് എന്നെപ്പോലൊരാൾ ഇത്രയും വലിയൊരു ബ്രാൻഡ് വെറുതെ കയറിയൊരു ബിസിനസ് അങ്ങോട്ട് ചെയ്യുമോ നിയമം നോക്കാതെ അതുപ്രകാരം ചെയ്തു കോടതിയുടെ ഡയറക്ഷൻ ഒക്കെ അതുപോലെ ഉള്ള ഒരു കാര്യമാണ് ഇതൊക്കെ ഉണ്ടെങ്കിലും ചില ഒന്നോ രണ്ടോ മീഡിയ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ഇത് ലോട്ടറിയാണ് തട്ടിപ്പാണ് വെട്ടിപ്പാണ് ആർക്ക് തട്ടിപ്പ് വെട്ടിപ്പ് ഇവിടെ മുന്നൂറോളം പതിനയ്യായിരം ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്ക് അപേക്ഷിച്ചിട്ടുണ്ട് മുന്നൂറ്റി ചില്ലാൻ പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഫ്രാഞ്ചൈസി അവരൊക്കെ അമ്പതിനായിരം തൊട്ട് രണ്ട് ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നുണ്ട് ടീ വാങ്ങുന്നവർക്ക് നാൽപ്പത് രൂപയ്ക്ക് നല്ല പോച്ചിട്ടിക്ക് കിട്ടുന്നുണ്ട് പ്ലസ് ദിവസേന ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട് ആയിരക്കണക്കിന് പേർക്ക് കിട്ടുന്നുണ്ട് എനിക്കിപ്പോൾ പത്ത് കോടിരോളം നഷ്ടമാണ് അതൊരു ആറുമാസം ഒരു വർഷം എടുക്കുക ഒരു ബിസിനസ് ലാഭത്തിലായി വരാൻ അങ്ങനെയാണ് മുൻകൂട്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം പക്ഷേ ഞാൻ കോടിക്കണക്കിന് കൊള്ള ലാഭം ഉണ്ടാക്കി ഇത് തട്ടിപ്പാണ് നയമല്ല ഇങ്ങനെ ഓരോന്ന് ചേർത്ത് ചേർന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം രേഖകൾ വച്ചിട്ടല്ലേ എല്ലാവരും സംസാരിക്കേണ്ടത് എന്തിനും മീഡിയ എന്തിനാണ് രേഖകൾ നോക്കി അല്ലെങ്കിൽ വിധി നോക്കി ഒരാൾ കുറ്റം ചെയ്തിട്ടോ എന്ന് യാഥാർത്ഥ്യം നോക്കിയിട്ട് പറയണം അല്ലാതെ ഒരു ഇതുമില്ലാതെ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചില സോഷ്യൽ മീഡിയ